ഞങ്ങൾ Maniyanthiram മുടിയിലേക്ക് പോണ വഴിയാണ് കേട്ടോ കാണണേ. ഇപ്പോൾ വഴി പോണ വഴിയാണ്, പയ്യെ പോട്ടെ കാണുന്ന. ഇതാണ് Maniyanthiram മുടിയിലേക്ക് പോണ വഴി. ഈ കാണുന്ന Maniyanthiram മുടിയിലേക്ക് പോണ ഒരു വഴിയാണ്. 2-3 വഴിയുണ്ട്. ഒരു വഴിക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് നടക്കാണ്ട് അല്ലേ?
ആ ഇത് ഇവിടുന്ന് ഇത്
നമ്മളിപ്പോൾ ഈ ബൈക്ക് അത്യാവശ്യം എത്തണ ഭാഗത്തേക്കാണ് പോണേ.
നമ്മളിപ്പോ പോണ ചാറ്റുപാറ വഴിക്ക്.
നമ്മളിപ്പോൾ പോകുന്ന ചാറ്റുപാറ വഴിക്കാണ്.
ഇത് Maniyanthiram മലയിലേക്ക് പോണ വഴിയാട്ടോ. ഇതേ കാണുന്ന തൊടുപുഴ കേട്ടോ, ആ കാണുന്ന ഭാഗം തൊടുപുഴ. ഇതേ കാണുന്ന ഭാഗം നല്ല കപ്പ ഇവിടെ ഉണങ്ങാറ്റുണ്ടോ, നല്ല ടേസ്റ്റാട്ടോ, നല്ല പച്ചക്കപ്പ. Maniyanthiram മല അതേ കാണുന്ന കേട്ടോ, ടബർ വെക്കണേ. ഇവിടുന്ന് സ്ഥലമുള്ളൂ. തൊടുപുഴ ആശുപത്രി ഇല്ലേ കാണണേ, പുതിയത് പണീനെ, വെങ്ങല്ലൂർ പണീനെ ആശുപത്രിയാണ് കാണണേ. ആ ഫ്രണ്ടിൽ കാണണേ. ആ മേളിലേക്കോ തൊടുപുഴ കേട്ടോ അതേ കാണണേ. അവിടെ ഏറ്റവും അങ്ങേറ്റത്തൊരു പള്ളിയൊക്കെ ഉണ്ട്, അടിപൊളി കാഴ്ച.
ഇങ്ങോട്ട് ഈ വഴിക്ക് മുകളിലേക്കല്ലേ പോണ്ടേ? മുകളിലേക്ക് പോകണം. ഈ വഴിക്ക് മുകളിൽ പോയാലാണ് Maniyanthiram മുടി കാണുന്നത്.
ഈ വഴിക്ക് കയറി പോകണം കേട്ടോ. 10-ാം സ്ഥലം. ഈ 10-ാം സ്ഥലത്ത് നിന്ന് നേരെ പോകണം Maniyanthiram മുടിയിലേക്ക്. ഇപ്പൊ കയറുവോ? നീ തന്നെ കയറി വയ്ക്കും. ഏതോ ഒരാളുടെ പശു കേട്ടോ. പശു, നീ എവിടെ പോവാണ് പശു? What is your name? പറയടാ. കേറണ്ടേ?
ഡേഞ്ചറാ, വേണ്ട
ഞാൻ കേട്ടിട്ടാണ് ഒരു ഡേഞ്ചറും.
വേണ്ട, ഡേഞ്ചറാ
ആ പോട്ടെ, ഒന്ന് കേറ്റിക്കേ കേറ്റിക്കേ.
ഡേഞ്ചറാ ഡേഞ്ചറാ, വേണ്ട വേണ്ട. തെന്നു തെന്നു തെന്നു, മറിഞ്ഞെടുക്കും.
എടാ ആ സൈഡിൽ നീ സ്റ്റാർട്ടാക്കി, ഞാൻ പറയാം.
ഇറങ്ങിയ പിന്നെ പാടാ.
ഇതേ കൂടെ കയറ്റാൻ പറ്റില്ല.
ഇതാട്ടോ Maniyanthiram മലയിലേക്ക് കയറിപ്പോണ വഴി. ഇതിൻ്റെ മേളിൽ രണ്ട് ടവറുണ്ട് കേട്ടോ. ഒന്ന് താഴെയും ഒന്ന് മേളിൽ. ഞങ്ങൾ കയറി പോകുന്നിടത്ത് പറഞ്ഞുണ്ട്. അടുത്ത് കാണുന്ന ടവർ ഇതാ, ആദ്യത്തെ ടവർ. ജീപ്പ് കയറിപ്പോട്ടോ ഓഫ് റോഡായിട്ട്.
പോസ്റ്റ് ആദ്യമായിട്ട് തന്നെ അല്ലേ?
ഇവിടെ കറണ്ടൊക്കെ കിട്ടിയിട്ടാ, അതിൻ്റെ കറണ്ട് കണക്ഷനൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ മേളിൽ, ടവറിൻ്റെ മേളിലേക്ക്.
പോസ്റ്റ് കറണ്ട് വന്നു.
ഓ ഇതായിരിക്കില്ല കേട്ടോ ടവറ്, കാണാമോന്ന് പറയാൻ പാടില്ല.
എവിടെ വന്നാലും ഈ മല കാണാം, Maniyanthiram മുടി.
ആ
ഞങ്ങൾ പോയ ഇത്രയും കാലത്തോളം പോയ സ്ഥലത്തല്ല, എവിടെ പോയാലും ഈ Maniyanthiram മുടി കാണാം അല്ലേ?
Maniyanthiram മുടിയാണ്, അത് ശരിയാ.
ഏറ്റവും ടോപ്പിലായിട്ട്.
ലെവലായിട്ടേക്കുന്ന മലയാണ്
ഇപ്പൊ ചാറ്റുപാറ എവിടെയാട്ടാ?
Maniyanthiram മുടി. ചാറ്റുപാറ താഴെ ഭാഗം നമ്മുടെ.
ഓ ഇതല്ല, അവന്മാർ ഇവിടം വരെ വണ്ടി കയറ്റിയതാ.
ആ
ആ മറ്റേ അവനൊക്കെ അവന്മാര് ഇവിടെ വരെ വണ്ടി കയറ്റിയല്ലേ?
ആ അവിടെ വരെ വണ്ടി കയറ്റി.
ശരിയാട്ടോ,
ഇതാട്ടോ ടവറ്.
ടവറിലേക്ക് പോണ വഴി.
ടവറിൻ്റെ നട ജീപ്പ് ഇവിടെ വരെ കയറ്റി.
ആ അവന്മാര് ജീപ്പ് ഇവിടം വരെ കയറ്റിയില്ലേ?
ഈ കാട്ടിക്കട നടന്നു പോകണം.
ടവറിന്റെ നാളെ എടുക്ക. ഓ ഇത് റേഡിയേഷൻ സൗണ്ട് ഉണ്ടോ?
ആ അതിൻ്റെ മേളിൽ റേഡിയേഷനൊക്കെ ഉണ്ട് കേട്ടോ.
റേഡിയേഷൻ അല്ല, മറ്റേ ഇതിന്റെ സൗണ്ടാ.
മലയുടെ മേളിലിരിക്കുന്ന ടവറ് എവിടെ നോക്കിയാലും കാണുന്ന ടവറാണ് ഈ കാണുന്നത്. ആ ഇതാണ് Maniyanthiram മലയുടെ മുകളിലുള്ള ടവറ്. എവിടെ പോയാലും ഈ കാഴ്ച കാണാം. ഓക്കെ. ആ ഈ ടവറിൻ്റെ ഇവിടുന്ന് ഈ കാട്ടിക്കട കയറി പോകണം.
കാണാം കേട്ടോ.
ഞാൻ ബ്ലോഗ് ചെയ്തോണ്ടിരിക്കുക. തൊടുപുഴ കാണാം.
തൊടുപുഴ കാണാം.
പിന്നെ ഏതാ കാണാൻ പറ്റിയ സ്ഥലം?
ഇതേ സ്ഥലം എവിടെ? അങ്ങോട്ട് തന്നെ ആ ബാങ്ക് ഇതേ കെട്ടറമ്പങ്ങ്.
ഒരു ഇത് കാണുന്നുണ്ടല്ലോ ഏട്ടാ, അതെന്നാ സ്ഥലം? ഒരു ഫാക്ടറി പോലെ.
ആ അത് ഇത് ഓ ജൈവിൻ്റെ വാഴക്കുളത്തുള്ള ഫാക്ടറി ആയിട്ടേക്കാ.
ആ ജൈവിന്റെ ഫാക്ടറി ആയിരിക്കും അല്ലേ?
ആ ജൈവിൻ്റെ കമ്പനി ആട്ടോ ഇതേ കാണണേ. അങ്ങേറ്റത്ത് നടുക്കര ഭാഗം കാണാം അവിടെ വന്ന് കഴിഞ്ഞാൽ.
പിന്നെ ഒരു പാടം കാണാം.
അയ്യോ
ആ കല്ലൂർക്കാടാണോ ആ പള്ളി?
ഇതേ പള്ളി എവിടെയാടാ? ആ അതെ വിശ്വോതി എഞ്ചിനീയറിംഗ് കോളേജ് കാണാം കേട്ടോ. Engineering college
എവിടെ? ആ
correct, engineering college നേരെ ഫ്രണ്ടിൽ. ആവോലി പള്ളി, engineering college, kalloorkad school. Kallurkad സ്കൂളിലും ഇതേ സൈഡിലായിട്ടാണ് ഉണ്ട് കേട്ടോ. കാണാമെന്ന് അറിയാൻ പറ്റില്ല. കല്ലൂർക്കാട് പള്ളി, Maniyanthiram സ്കൂള്, Maniyanthiram പാടം ഇതൊക്കെ കാണാം.
ഞങ്ങളുടെ തൊട്ടടുത്താന്ന് പറഞ്ഞാൽ
ഞങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലം കേട്ടോ. ഞങ്ങൾ
ഞങ്ങൾ ഇവിടുന്ന് 2-3 കിലോമീറ്റർ പോകും.
2 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട്. അടിപൊളി കാഴ്ച.
താഴെ എന്നാ എന്താ കുറെ മരങ്ങളോ അതല്ല. ഇതാണ് പുള്ളി ഭയങ്കര പൊക്കത്തിലുള്ള മര. ഇതല്ലേ ഏറ്റവും പൊക്കമുള്ളൂ.
ആ അതേ പൊക്കോളെ. അത് പൊക്കത്തിലല്ലേ എങ്ങോട്ട് നോക്കി. ചക്കിപ്പാറ അതേ കാണണ കേട്ടോ നേരെ ഫ്രണ്ടില്.
അല്ല, നമ്മള് എവിടെ എങ്ങാണ്ടൊക്കെ പോകുമ്പോ ആ അത് ആ വട്ടത്തില്.
ഇതേ കാണണ്ടേ ചക്കിപ്പാറ, ആ വട്ടത്തിൽ കാണണേ. ചക്കിപ്പാറയൊക്കെ ചെറുതാന്നേ. Maniyanthiram മല ഏറ്റവും വലുത് ഇവിടെ എടുത്ത്.
ആ അവിടെ നിന്നാ Maniyanthiram മുടി കാണാം.
അതാണ് മണിയന്ത്രമുടിയുടെ കാഴ്ച.
ആ പാലൊക്കെ കാണാം. അപ്പൊ ചാറ്റുപാറ ഏതാ?
ചാറ്റുപാറ എങ്ങനെ സൈഡാ? നമ്മൾ ഇറങ്ങി പോണ സൈഡാ, കയറി വരുന്ന സൈഡല്ലേ.
അതും കൂടെ എടുക്കാം അല്ലേ?
കല്ലൂർക്കാട് സ്കൂൾ ഇതേ കാണണം.
ആ പാടം ഏതാ?
പാടം Maniyanthiram പാടം, Maniyanthiram സ്കൂള്, Maniyanthiram പാടം. ഇത് വാഴക്കുളം ഇൻഡിപെൻഡൻസിൻ്റെ പള്ളി സ്കൂളും കേട്ടോ ഇതേ കാണാൻ. വാഴക്കുളം ടൗണ് ഇതേ കാണാനുണ്ടോ? വാഴക്കുളം ടൗണ് നേരെ ചക്കിപ്പാറ.
ചക്കിപ്പാറ.
ഒരുപാട് സ്ഥലങ്ങൾ കാണാം. മഞ്ഞാട്ടോ അതിൻ്റെ മുകളിൽ. അത് ആയന എഞ്ചിനീയറിംഗ് അല്ല, ആയന പള്ളി ഇതേ കാണണേ. ആയന പള്ളിയും പാരീഷ് കാളും ഇതേ കാണണേണ് നേരെ. ആയന പള്ളിയും പാരീഷ് കാളും ഇതേ കാണണേ. ആയനപ്പള്ളി ക്ലിയർ അല്ലേ? ആയനപ്പള്ളി കാണാതെ കാട് പള്ളി, വാഴക്കുളം ടൗണ്, ആയന പള്ളിയും ദേ പാരിഷ്കാളും കേട്ടോ നേരെ ഫ്രണ്ടിൽ കാണണേ. വാഴക്കുളം ടൗണ് ദേ കാണുന്നു. കൊമ്മേന്തപ്പള്ളി കാണാം. വാഴക്കുളം എഞ്ചിനീയറിംഗ് കോളേജ് കാണാം. ആവോലി എഞ്ചിനീയറിംഗ് കോളേജ് ഇതേ അങ്ങേറ്റത്താണ് വിശദ ഇതേ കാണണുണ്ടോ? നേരെ ഉണ്ടോ എഞ്ചിനീയറിംഗ് കോളേജ്?
ചാറ്റുപാറയുടെ അവിടെ ചെന്നിട്ട് ബ്ലോഗ് നിർത്താം അല്ലേ? എവിടെ ചാറ്റുപാറ നിനക്കറിയോ?
ആ ചാറ്റുപാറ. ആ ചാറ്റുപാറ എനിക്കറിയാം. നമ്മളാ രസാന്തരം പഠിച്ച സ്ഥലം പഠിച്ചില്ലേ, അതാ ചാറ്റുപാറ.
അതാണോ ചാറ്റുപാറ? അവിടെ വെച്ച് ബ്ലോഗ് നിർത്താം. ഒറ്റ ഒരു ബ്ലോഗിൽ പോരെ.
അടിപൊളി കാഴ്ച കേട്ടോ. താഴെ ആ മണ്ണെടുക്കണ വിസാ ഏതാണ്ട് ഇതൊരു മണ്ണാ, ഇത് മണ്ണാണ്, അതെന്തോ ഇതിന് കൊണ്ടുപോകണേ അതിന്
ആ
പറഞ്ഞൊരു സൈഡുണ്ട്. ആ മോഹൻലാലിൻ്റെ രസാന്തരമൊക്കെ ഷൂട്ട് ചെയ്ത പടം, രസാന്തരം അല്ലേ ആ പടം, ആ ഭാഗം കാണാം. താഴെ ചെന്നിട്ട് ഞങ്ങൾ ബ്ലോഗ് നിർത്തുന്നതായിരിക്കും. താഴെ ഭാഗം രണ്ട് ടവറുണ്ട്.
രണ്ട് ടവറുണ്ടല്ലേ?
രണ്ട് ടവറുണ്ട്.
ഇതൊരു ടവർ. ഈ ടവറിൻ്റെ വ്യൂ ആണ് അവിടെ മറ്റ് മലകളിൽ നിന്ന് കാണുന്നത് അല്ലേ?
ഈ ടവറിൻ്റെ ആണ് മറ്റേ മലയാളിൽ നിന്ന് കാണുന്ന ടവർ.
ഇവിടെ ഉണ്ട് വേറെ ടവറല്ലേ?
ആ വേറെ കാണുന്ന ടവർ നമ്മൾ തൊടുപുഴ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ മടക്കത്താനം പോണ വഴിക്ക് നോക്കുമ്പോൾ കാണുന്ന ടവറാണ് അപ്പുറ സൈഡിൽ
ഈ രണ്ട് ടവറാ കാണാം മറ്റ് മലകളിൽ നോക്കുമ്പോൾ.
കാണാം. കാണാം.
നമ്മൾ നോക്കുകയും ചെയ്യും പൊക്കമുള്ള തല ഏതാണ്. എല്ലാത്തിനും പൊക്കം കൂടുതൽ ഇതിനാന്ന് എനിക്ക് തോന്നുന്നു.
ആ നല്ല പൊക്കമുണ്ട്.
ആ ഇവിടെ നിന്നുള്ള വ്യൂ ആ ശരിക്കും വേണ്ട. അപ്പോൾ ഈ മരങ്ങൾ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലായിരിക്കും. ഈ മരങ്ങൾ പോയാലേ അവിടുത്തെ വ്യൂ കിട്ടുള്ളൂ. ശരിയല്ലേ? അല്ല,
എല്ലാ സൈഡിൽ നിന്ന്, ഈ സൈഡിൽ നിന്ന് തൊടുപുഴ ഭാഗത്ത് നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ മടക്കത്താനം ഭാഗത്ത് നിന്ന് കാണുന്ന സ്ഥലം താഴെ.
മറ്റ് മലകളിൽ നിന്ന് കാണാൻ പറ്റിയ വ്യൂ ഇതാ.
ആ മറ്റേ മലകളിൽ നിന്ന് കാണാൻ പറ്റുന്ന ഭാഗം ഇതാട്ടോ.
ഇപ്പോൾ ഈ ഭാഗം കാണുന്നത്, ഈ വ്യൂ ആണ് കാണുന്നത്.
ഈ വ്യൂ ആട്ടോ കാണുന്നത്.
ഈ രണ്ട് ടവറും ഉണ്ട്. ഇതുണ്ടോ, ഈ ഒന്നാമത്തെ ടവറും ഇതാ കാണുന്ന രണ്ടാമത്തെ ടവറും.
ടവറുണ്ട്. ഇതേ കാണുന്നതാണ് ചാറ്റുപാറ മടക്കത്താനം നിന്ന് കയറി വരുന്ന വഴി.
ആ അതാണ് ചാറ്റുപാറ.
ആ ചാറ്റുപാറ മടക്കത്താനം താഴെ നിന്ന് കയറി വരുന്ന വഴിയുണ്ടോ?
ആ ആ
ഇത് തൊടുപുഴ പുഴ അടിപൊളി കാഴ്ച കേട്ടോ. പുതിയ ആശുപത്രി പണിയണേ. മറ്റേ അപ്പുറം ചാഴിയാൻ്റെ ആശുപത്രി.
ഇതേ ഒരു പള്ളി ഉണ്ടല്ലോ, അതേതാ?
അത് പള്ളി എന്നാ തൊടുപുഴയെന്നാണ്. അല്ല തൊടുപുഴയല്ല, മയിൽക്കൊമ്പ് പള്ളി.
മൽക്കുമ്പ് പള്ളിയല്ലേ?
ആ മയിൽക്കൊമ്പ് പള്ളി കേട്ടാ കാണണേ, മയിൽക്കൊമ്പ് പള്ളി. ഇത് നമ്മളതേ പോണ വഴി. അവിടെ നമ്മളവിടെ പോയി ലാസ്റ്റ് ഗ്ലോവ് അവിടെ നിർത്തുന്നതായിരിക്കും. ആ വഴി കാണിച്ചു തരാം. അതിലിറങ്ങി പോയി കാണിച്ചു തരാം. അതിലെ പോയി കാണിച്ചു തരാം.
രണ്ട് ടവർ എവിടെ നിന്ന് നോക്കിയാലും ഈ ഭാഗം കാണണേ, അതല്ല അപ്പുറ ഭാഗമല്ല.
ആ ആ
ഈ ഭാഗമാണ് കാണുന്നത്. ഇവിടെ ഒന്നും അങ്ങനെ ആൾക്കാർ വരാറില്ലെന്ന് തോന്നുന്നു. ഇച്ചിരി കാടാ ഇത്, ഇതിലെ കൂടെ പോകാൻ എന്ന് പറഞ്ഞാൽ
ഈ ഭാഗത്ത് ആൾക്കാർ അധികം ഇറങ്ങി വരാറില്ലെന്നാണ്. ഭയങ്കര കാടാട്ടോ.
സൂക്ഷിച്ചു വന്നില്ലേ വീഴും.
ആ സൂക്ഷിച്ചു വന്നിട്ടുണ്ടെങ്കിൽ താഴെ പോകാൻ സാധ്യതയുണ്ട്. അടിപൊളി കാഴ്ചയാണ്. താഴത്തേക്ക് ഒരുത്തനും ഇവിടെ തലയും കുത്തി വീണു കേട്ടോ. അതേ എവിടെയാന്ന് കഴിഞ്ഞാൽ തൊടുപുഴ പുഴ കാണാം കേട്ടോ. അതേ കാണണേ പുഴ, അതേ നേരെ കണ്ടോ.
പുഴ കാഞ്ഞാർ ഭാഗമല്ലത്.
ആ കാഞ്ഞാറല്ല പുഴ, അതേ കാണണേ. കാഞ്ഞാറൊന്നും കാണാൻ പറ്റില്ല, പുഴ അതേ കാണണേ.
ഈ പുക പോലെ ഇരിക്കുന്നതിനൊന്നും തെളിയുന്നില്ല.
പുകയല്ല, അത് മഞ്ഞ.
മാഞ്ഞാണോ
പുകയാണ്
നീ ഇത് ഈ കമൻ്റ് അടിച്ച്?
പുകയാണ് പുകയെന്ന് ചുമ്മാ തട്ടി വിടുക, മഞ്ഞ കണ്ടിട്ട് പറയുക പുകയ. ഇന്ന് മഴക്കാറുണ്ട് കേട്ടോ, അതിൻ്റെ ഇതാട്ടോ.
കോപ്പുണ്ട്.
രണ്ടാമത്തെ ടവർ ഇതാ. ടവറിൻ്റെ മേളിൽ ഞങ്ങൾ കയറാൻ നോക്കി കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ കയറണ്ടെന്ന് പറഞ്ഞു.
അതെ.
അല്ലെങ്കിൽ ഞങ്ങൾ ടവറിൻ്റെ മേളിൽ കൂടെ കയറിയേനെ. ഒരു ചേട്ടൻ ഞങ്ങളൊന്ന് തടഞ്ഞു. മണിയന്ത്രമലയുടെ മുകളിൽ ജീപ്പാട്ടെ കയറി പോവുള്ളൂ. ഞങ്ങൾ ബൈക്ക് കയറ്റി. ഞാൻ ഭ്രാന്താണ്, ഡേഞ്ചറാ, പോയാൽ താഴെ പോവും.
പൊക്കോ.
പിന്നെ സ്വന്തം ബൈക്കായതുകൊണ്ട് കുഴപ്പമില്ല, ബൈക്ക് പോയാലും കുഴപ്പമില്ല.
ആ കുഴിയുടെ അതിലെ കൂടെ പോടാ.
ആള് പോകണ്ടിരുന്നേ
നീ ആ കുഴിയുടെ അതിലെ കൂടെ പോ. അപ്പുറത്തെ കുഴി പിടിക്കുക, അപ്പുറത്തെ കുഴി പിടിക്കുക, ഈ സൈഡ് പിടിക്കണ്ട. അപ്പുറത്തെ കുഴി പിടിച്ചു പോ. കുഴി പിടിച്ചാൽ വീഴില്ല.
പയ്യായിട്ടേ പോകാൻ പറ്റുള്ളൂ. താഴെ പോയി കഴിഞ്ഞാൽ കപ്പയ്ക്കകത്ത് കിടക്കും വണ്ടി.
ഇനി രക്ഷപ്പെട്ടു അല്ലേ? വേണ്ട, എൻ്റെ എന്നെ ഉറ്റിടാൻ.
ബ്രിൻഡോ അടുത്ത പ്രാവശ്യം വരുവാണെങ്കിൽ ഞങ്ങൾ വിളിച്ചോ കേട്ടോ. ഞങ്ങൾ ബ്രിൻഡോനെ മണിയന്ത്രം മലയുടെ മേളിൽ കൊണ്ടുപോകാം. ഇവിടെ ആരെയും സ്വത്തല്ല അത്, ആർക്ക് വേണമെങ്കിലും മലയുടെ മേളിൽ കയറി പോകാം. ഇവിടെ നാട്ടുകാർ ഒരുത്തന് ഏതോ ഡാഷ് മോനാ പറഞ്ഞു അതിൻ്റെ മേളിൽ കയറാൻ പറ്റില്ല എന്ന്. അവൻ്റെ അപ്പൻ്റെ വകയല്ല സ്ഥലം. ഓക്കെ,
നമ്പർ താഴെ
നമ്പർ താഴെ കൊടുത്തേക്കാട്ടോ. ബ്രിൻഡോ വരുവാണെങ്കിൽ വിളിച്ചേരെ, ഞങ്ങൾ മണിയന്ത്രമല കൊണ്ടുപോയി കാണിക്കാം. ഓക്കെ, മണിയന്ത്രമുടി അതിൻ്റെ ആ രണ്ട് ടവറുകൾ അതിൻ്റെ മേളിൽ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി പോന്നു.
രണ്ട് ടവർ വെക്കണേ.
താഴെ വന്നപ്പോൾ കാണുന്ന കേട്ടോ പാറവട. ഇതങ്ങ് അടുത്ത് രണ്ടെണ്ണം നാപ്പുഴ ഭാഗം, ഇതേ പത്തകുത്തി ഭാഗത്ത് കാണുന്ന പാറവട. ഓ വഴിയാഞ്ചിറ ആ ഭാഗം പോണ വഴിക്ക് അതിൻ്റെ പേരും മറന്നു.
ഓ, ഇവിടുന്ന് ഉള്ള മലകളിലെ ഏറ്റവും വലിയ മല ഇത് തന്നെയാണ് അല്ലേ?
ആ
മണിയന്ത്രമുടിയല്ലേ?
ഇഷ്ടംപോലെ പാറമട ഉണ്ട് കേട്ടോ ഈ ഭാഗം. ആ ഏറ്റവും വലിയ മല.
മണിയന്ത്രമുടിയല്ലേ ഏറ്റവും വലുത്?
ഓക്കെ, ആ
ചാറ്റുപാറ കാണാം അല്ലേ?
ചാറ്റുപാറ കാണാം.
ഇത് തൊടുപുഴയിൽ തന്നെ വഴിയല്ലേ?
ആ മറ്റേ മടക്കത്താനം,
ഈ വഴി എങ്ങോട്ടാ നേരെ?
ഇത് നേരെ മടക്കത്താനത്തിന് ഇതാട്ടോ.
ആ, ഇത് വേറൊരു വ്യൂ ആണ് അല്ലേ?
ഇത് വേറെ വ്യൂ ആയിട്ടാ കാണുന്നത്. ഇത് മടക്കത്താനത്ത് നിന്ന് കയറി തന്നെ വഴിയാണ്.
തൊടുപുഴ മടക്കത്താനം.
തൊടുപുഴ മടക്കത്താനത്ത് നിന്ന് കയറി. വ്ളോഗ് നിർത്തുന്നു. ടാറ്റ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Passion Bro.